സിനിമാ പ്രേമികളെല്ലാവരും ഇപ്പോൾ കാത്തിരിക്കുന്ന വാർത്ത തമിഴ് നടൻ വിശാലിനെ കുറിച്ചുള്ളത് തന്നെയാണ്. രണ്ട് ദിവസം മുൻപായിരുന്നു തമിഴ് നടൻ വിശാൽ വേദിയിൽ കുഴഞ്ഞു വീണത്. അത് വൻ വാർത്തയായി മാറുകയും ചെയ്തിരുന്നു. വില്ലുപുരത്ത് സംഘടിപ്പിച്ച പൊതുപരിപാടിയിൽ പങ്കെടുക്കവെയായിരുന്നു വിശാലിന് അങ്ങനെ ഒരു അപകടം സംഭവിച്ചത്. വേദിയിൽ സൗന്ദര്യ മത്സരത്തോടനുബന്ധിച്ച് ആശംസകൾ അറിയിച്ചു പോകവെ വേദിയിൽ നടൻ കുഴഞ്ഞു വീഴുകയായിരുന്നു. അദ്ദേഹത്തിന്റെ അവസ്ഥ കണ്ട് ആരാധകർക്ക് എല്ലാവർക്കും പെട്ടെന്ന് വലിയ ദുഃഖമായി എന്ന് പറഞ്ഞേ മതിയാകൂ. പ്രിയപ്പെട്ട വിശാലിന്റെ ആരോഗ്യനിലയെക്കുറിച്ച് ഇതിനു മുൻപും വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അന്നൊക്കെ തന്നെയും വിശാൽ പനി ബാധിച്ച് അവശനാണ് എന്നായിരുന്നു ആരാധകരും കരുതിയത്. ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ വിശാലിന് പെട്ടെന്ന് അവശതയൊക്കെ ഉണ്ടായിരുന്നു. വിശാലിനെ കണ്ടപ്പോൾ ആരാധകരെല്ലാവരും ഒന്ന് ഞെട്ടി. വിശാലിന് എന്തു സംഭവിച്ചു എന്ന ചോദ്യമായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. എന്നാൽ അദ്ദേഹത്തിന് കടുത്ത പനിയായിരുന്നു എന്നും ഈ ഒരു പരിപാടി ഒരിക്കലും മുടക്കരുത് എന്ന് വിചാരിച്ചു മാത്രം പനിയുണ്ടെങ്കിലും ബന്ധപ്പെട്ടതാണ് എന്നുമായിരുന്നു അന്ന് പുറത്തു വന്നിരുന്ന വാർത്തകൾ. എന്നാൽ ഇപ്പോൾ ഇതാ അദ്ദേഹത്തിന് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് പറയുന്ന രീതിയിലുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. തമിഴകത്തിന്റെ പ്രിയ നടന്മാരിൽ ഒരാളാണ് വിശാൽ. സിനിമയിൽ മാത്രമല്ല, സാമൂഹ്യ പ്രവർത്തനങ്ങളുമായി സജീവമാണ് അദ്ദേഹം. പൊതുപരിപാടികളായാലും ആ സാന്നിധ്യം കാണുന്നവരാണ്. കഴിഞ്ഞ ദിവസം ഒരു പരിപാടിയിൽ പങ്കെടുക്കവേ അദ്ദേഹം കുഴഞ്ഞു വീണിരുന്നു. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിലും വിലൂപുരത്ത് നടന്ന മിസ് കുവാങ്കം പരിപാടിയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന് സംഭവം നടന്നത്. ഇതെന്താണ് ഇദ്ദേഹത്തിന് സംഭവിച്ചതെന്നായിരുന്നു ആരാധകരെല്ലാം ചോദിച്ചത്. നിമിഷ നേരം കൊണ്ടായിരുന്നു വീഡിയോ വൈറലായി മാറിയത്. തൊട്ടു പിന്നാലെ നിരവധി സംശയങ്ങളുമായി നിരവധി ആരാധകർ എത്തുകയായിരുന്നു. പൊതുപരിപാടിക്ക് പോവും മുൻപ് ഒരു ജ്യൂസ് മാത്രമായിരുന്നു അദ്ദേഹം കഴിച്ചത്. അതായിരിക്കും വീഴ്ചയ്ക്ക് കാരണമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. പ്രാഥമിക ശുശ്രൂഷയൊക്കെ തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ കുഴപ്പങ്ങളൊന്നും അദ്ദേഹത്തിന് ഇപ്പോഴില്ല. എങ്കിലും അദ്ദേഹം പൊതുപരിപാടിയിൽ വെച്ച് കുഴഞ്ഞു വീണപ്പോൾ അത് ആരാധകരെ എല്ലാവരെയും വല്ലാതെ ഞെട്ടിച്ചു എന്നാണ് ഇപ്പോൾ പറയുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനാണ് വിശാൽ.